ഐഎസ്എൽ 11-ാം സീസണിന്റെ ആരവം ഉയരുന്നതിനിടയിൽ ഐഎസ്എൽ കിരീടം കേരള ബ്ലാസ്റ്റേഴ്സിനായി നേടിക്കൊടുക്കുകയാണ് തന്റെ സ്വപ്നമെന്ന് വെളിപ്പെടുത്തി ബ്ലാസ്റ്റേഴ്സ് നായകൻ അഡ്രിയാൻ ലൂണ. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ക്ലബിന് കിരീടം നേടിക്കൊടുക്കുന്ന ആദ്യ ക്യാപ്റ്റനാവുക എന്നത് വലിയ സ്വപ്നമാണെന്ന് ലൂണ വാർത്താ ഏജൻസിയായ എഎൻഐയോട് വ്യക്തമാക്കി. ക്ലബിനു വേണ്ടി ഒരു കപ്പ് നേടുന്ന ആദ്യ നായകനാകണമെന്നാണ് ആഗ്രഹം. ബ്ലാസ്റ്റേഴ്സിനായി ഒരു ട്രോഫി നേടുക എന്നത് ഒരു വ്യക്തിപരമായ ലക്ഷ്യം കൂടിയാണ്. കാരണം ആ ഒരു നിമിഷത്തിനായാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഒരു ട്രോഫിക്ക് വേണ്ടി കഴിഞ്ഞ 11 വർഷമായി കാത്തിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മുന്നിൽ വലിയൊരു ലക്ഷ്യമാണുള്ളത് എന്നാണ് ലൂണ പറഞ്ഞു. 2021-22 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ലൂണ ക്ലബിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കാരനാണ്. കഴിഞ്ഞ 3 സീസണുകളിലായി 15 ഗോളുകളും 20 അസിസ്റ്റുകളുമാണ് താരം കേരള ബ്ലാസ്റ്റേഴ്സിനായി നേടിയിട്ടുള്ളത്.